ദേശാഭിമാനി മുഖപ്രസംഗം 2025 ജൂലൈ 25. ഉപരാഷ്ട്രപതിയുടെ രാജിയും മോദി സർക്കാരിന്റെ മൗനവും. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങിയ ദിവസം തന്നെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പൊടുന്നനെ രാജിവെച്ചത് വിവാദമായിരിക്കുകയാണ്. ആരോഗ്യത്തിന് മുൻഗണന നൽകേണ്ടതിനാലും മെഡിക്കൽ വിദഗ്ധരുടെ ഉപദേശം മാനിച്ചും അടിയന്തരമായി രാജിവെക്കുന്നുവെന്നായിരുന്നു വിശദീകരണം. ഭരണഘടനയുടെ 67A പ്രകാരം കൈമാറിയ രാജിക്കത്ത് രാഷ്ട്രപതി ഉടൻ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. രാജ്യസഭാ അധ്യക്ഷൻ എന്ന രീതിയിൽ ഭരണപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്നതിൽ ഇത്രയും നാണം കെട്ട നിലപാട് സ്വീകരിച്ച മറ്റൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിട്ടില്ല. ഭരണപക്ഷത്തിന്റെ നാവായി മാറിയ ധൻഖറിനെതിരെ കഴിഞ്ഞ ഡിസംബറിൽ പ്രതിപക്ഷം കുറ്റവിചാരണ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ഭരണപക്ഷത്തോട് ഇത്രയും കൂറു പുലർത്തിയയാൾ പൊടുന്നനെ രാജിവെച്ചതാണോ അതോ ബിജെപി പുകച്ചു പുറത്തു ചാടിച്ചതാണോ എന്ന കാര്യം ദുരൂഹമാണ്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി പരമാവധി ഉപയോഗിച്ച ശേഷം അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞപ്പോൾ ധൻഖറിനെ അപമാനിച്ച് പുറത്താക്കുകയായിരുന്നു. പാർലമെന്റും രാഷ്ട്രീയ ഭരണ നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് സുപ്രധാന ചോദ്യങ്ങളാണ് ഈ രാജി ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പദവികളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ സ്ഥാനാർത്ഥിയാക്കുന്നത് ബിജെപി പതിവാക്കിയിട്ടുണ്ട്. ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ഉപരാഷ്ട്രപതി പദവിയിലേക്ക് തങ്ങൾക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാക്കുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് മോദി സർക്കാർ കരുക്കൾ നീക്കുന്നത്. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ഇടഞ്ഞു നിന്ന ജാട്ട് വിഭാഗത്തെ അനുനയിപ്പിക്കാനായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ധൻഖറിനെ കേന്ദ്ര സർക്കാർ 2022-ൽ ഉപരാഷ്ട്രപതിയാക്കിയത്. കിസാൻ പുത്ര എന്ന പേരിലാണ് ബിജെപി ധൻഖറിനെ അവതരിപ്പിച്ചത്. ഉപരാഷ്ട്രപതിയായതിനു ശേഷവും താൻ ജാട്ട് വിഭാഗക്കാരനാണെന്നും കർഷകനാണെന്നും ധൻഖർ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ജാട്ട് സ്വാധീനമുള്ള രാജസ്ഥാൻ, ഹരിയാന, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇത് പ്രധാന പ്രചാരണ വിഷയമാക്കി. ജാട്ട് വിഭാഗത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യം നേടിയതോടെ കേന്ദ്ര സർക്കാരും ബിജെപിയും ധൻഖറിനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു എന്ന വികാരം ഉത്തരേന്ത്യയിൽ ഉയരുന്നുണ്ട്. ഭരണത്തിൽ പങ്കാളിത്തം തേടി ബിജെപിയിൽ വിലയം പ്രാപിച്ച പ്രാദേശിക കക്ഷികളും പ്രമുഖ നേതാക്കളും അനുഭവിച്ച അപമാനം തന്നെയാണ് ധൻഖറും നേരിട്ടത്. ബിജെപിയുടെ ഭാഗമായിട്ടുള്ള പലർക്കും ധൻഖർ നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. ജനതാദളിലും കോൺഗ്രസിലും പ്രവർത്തിച്ച ധൻഖർ 2008-ലാണ് ബിജെപിയിൽ ചേക്കേറിയത്. പശ്ചിമ ബംഗാൾ ഗവർണർ, ഉപരാഷ്ട്രപതി, രാജ്യസഭാ അധ്യക്ഷൻ എന്നീ നിലകളിലുള്ള ധൻഖറുടെ പ്രകടനം തികച്ചും ജനാധിപത്യത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കും വിരുദ്ധവും വിവാദങ്ങൾ സൃഷ്ടിച്ചതുമായിരുന്നു.
ഉപരാഷ്ട്രപതിയായതു മുതൽ നിരവധി വിവാദ പ്രസ്താവനകൾ നടത്തി. രാജ്യസഭയിൽ പച്ചയായ രാഷ്ട്രീയം കളിച്ചുവെന്ന് മാത്രമല്ല, ജുഡീഷ്യറിക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിക്കെതിരെ ധൻഖർ പരസ്യമായി രംഗത്ത് വന്നു. ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട നിലവിലുള്ള രീതി മാറ്റണമെന്നും സർക്കാരിന് നിയന്ത്രണമുള്ള സമിതികൾ വേണമെന്നും വാദിച്ചു. പാർലമെന്റാണ് പരമോന്നത വേദിയെന്നും പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നും രാജ്യസഭയിലും പുറത്തും നിലപാടെടുത്തു. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് RSS സ്വീകരിച്ചിരുന്ന അതേ നിലപാടാണ് ധൻഖർ ഇടയ്ക്കിടെ പരസ്യമായി പ്രഖ്യാപിച്ചത്. BJPയുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് യോജിക്കാത്ത വിധം വിവാദ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിപക്ഷ നോട്ടീസ് തിങ്കളാഴ്ച അംഗീകരിച്ചത് സർക്കാരും ഉപരാഷ്ട്രപതിയും തമ്മിൽ തർക്കത്തിന് കാരണമായെന്നും ഇതാണ് രാജിയിലേക്ക് നയിച്ചതെന്നും പറയുന്നുണ്ട്. ഇതിനപ്പുറം BJPയുടെ അകത്തളങ്ങളിൽ ഉടലെടുക്കുന്ന അസ്വാരസ്യങ്ങളുടെ തുടർച്ചയാണ് രാജി എന്ന വിലയിരുത്തലുമുണ്ട്. എന്തായാലും ഉപരാഷ്ട്രപതിയുടെ രാജിയിലേക്ക് നയിച്ചത് എന്താണെന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനും BJPക്കുമുണ്ട്. ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത BJPക്ക് ജനങ്ങളിൽ നിന്ന് എന്തോ മറച്ചുവെക്കാനുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഉന്നത ഭരണഘടനാ പദവിയെ BJP കൈകാര്യം ചെയ്യുന്ന രീതി ജനാധിപത്യ വിശ്വാസികളെ അസ്വസ്ഥമാക്കുന്നു. ധൻഖർ എന്ന വ്യക്തി എന്തുമാകട്ടെ, അതിലപ്പുറം രാജ്യത്തെ രണ്ടാമത്തെ ഉന്നത ഭരണഘടനാ പദവിയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ ഉപരാഷ്ട്രപതിയുടെ രാജി സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൃത്യമായ വിശദീകരണം നൽകിയേ മതിയാകൂ.